ഹലോ, ഞാനിന്നിവിടെ അഷ്ടാംഗ യോഗയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വിചാരിക്കുന്നത്. ഇതിൽ അഷ്ടാംഗ യോഗയെക്കുറിച്ച് വളരെ ലളിതമായി എന്നാൽ കഴിയുന്ന വിധം ഞാൻ വിവരിക്കാൻ ശ്രമിക്കാം. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ചുരുക്കത്തിൽ പറഞ്ഞാൽ, ഇതിലൂടെ അഷ്ടാംഗ യോഗ അത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തി സ്വയം തിരിച്ചറിയാൻ പ്രാപ്തനാവുന്നു എന്ന് പറയപ്പെടുന്നു. അഷ്ടാംഗ യോഗയെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. അതിലുള്ള അംഗങ്ങളുടെ അടിസ്ഥാനത്തിൽ 8 അംഗങ്ങളാണ്. അഷ്ടം എന്ന് പറഞ്ഞാൽ 8 അംഗങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിനെ മൂന്നായി തരംതിരിക്കാം. അതിൻ്റെ 3 പാർട്ടിൽ ഒന്ന് സോഷ്യൽ ഡിസിപ്ലിനും സെൽഫ് ഡിസിപ്ലിനെ കുറിച്ചും പറയുന്നൊരു സെക്ഷനാണ്. പിന്നെയുള്ളത് ബഹിരംഗ സാധന, അന്തരംഗ സാധന എന്നിങ്ങനെ രണ്ടും മൂന്നും അതിൽ ഭാഗങ്ങളുണ്ട്. അതിൽ സോഷ്യൽ ഡിസിപ്ലിനും സെൽഫ് ഡിസിപ്ലിനും, അതായത് സമൂഹത്തിൽ നമ്മൾ എന്ത് ഡിസിപ്ലിനാണ് ചെയ്യേണ്ടത്, അതേപോലെ നമ്മൾ സ്വയം സെൽഫ് ഡിസിപ്ലിൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതിനെ കുറിച്ച് പറയുന്നതാണ് യമ നിയമ എന്ന് പറയുന്നത്. പിന്നെ പറയുന്ന ബഹിരംഗ സാധനകളാണ്, അതായത് കുറച്ച് പ്രാക്ടീസുകളാണ്. അതിനെ നമുക്ക് ആസന, പ്രാണായാമം, പ്രത്യാഹാര എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കാം. പിന്നെ അവസാനം വരുന്ന അന്തരംഗ സാധന നമ്മൾ ഇന്റേണലായിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ സ്വയം എങ്ങനെ അതിലേക്ക് എത്താം, ആ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ എങ്ങനെ പറ്റും എന്നുള്ളതിന് മൂന്നായി പറയുന്ന കാര്യങ്ങളിൽ വരുന്നത് ധാരണ, ധ്യാനം, പിന്നെ സമാധിയാണ്. അതാണ് ലാസ്റ്റ്. നമുക്കിത് ആദ്യം തൊട്ട് നോക്കാം. ഇത് പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രത്തിലാണ് ഇതിനെ കുറിച്ചിട്ട് ആദ്യമായിട്ട് പ്രതിപാദിക്കുന്നത്. സൂത്രം, ഇതിലെല്ലാം സൂത്രം എന്നാണ് പറയുന്നത്. സൂത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെയിൻ, ഇങ്ങനെ കോർത്ത് കോർത്ത് കൊണ്ടുപോകുന്ന ഒരു ചെയിൻ പോലെയായിട്ട് നമുക്ക് കണക്കാക്കാം. അതായത് അറിവുകളുടെ ചെയിനാണത്. ഓക്കെ, ഏകദേശം ഒരു 196 സൂത്രങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതില് നമുക്ക് ഇതിനെ മെയിനായിട്ട് 4 അധ്യായങ്ങളായിട്ട് നമ്മളത് വിഭജിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാന്ന് നോക്കിക്കഴിഞ്ഞാൽ സമാധി പാദം, സാധനപാദം, വിഭൂതി പാദം, കൈവല്യപാദം. ഓക്കെ, അതിൽ ഈ ബഹിരംഗ സാധനയെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത് സാധനാപാദത്തിലാണ്. ബാക്കി നമ്മൾ നേരത്തെ പറഞ്ഞ അന്തരംഗമായിട്ടുള്ള കാര്യങ്ങൾ പറയണതിനെ കുറിച്ചുള്ളത് വിഭൂതിപാദത്തിലാണ് വരുന്നത്. ഈ 4 ചാപ്റ്ററുകൾ. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇതിന് മെയിനായിട്ട് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഒരു ശാസ്ത്ര ശാഖയായിട്ടാണ് ഈ യോഗ ഇതിനൊക്കെ പതഞ്ജലി മഹർഷി ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതായത് ഒരു വ്യക്തി സ്വയം തിരിച്ചറിയുന്നതിനുള്ളൊരു ഉപാധിയായിട്ട് ഇതിനെ പറയാം, ഈ യോഗ സമ്പ്രദായത്തിനെ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിൽ വരുന്ന ഈ അഷ്ടം, അതായത് 8 അംഗങ്ങൾ ഏതൊക്കെയാന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് യമ, പിന്നെ നിയമ, മൂന്നാമത് ആസന, നാലാമത് പ്രാണായാമം, 5 പ്രത്യാഹാര, 6 ധാരണ, 7 ധ്യാനം, അവസാനത്തെ എട്ടാമത്തെ സമാധി. ഇതില് യമ, നിയമ, ആസന ഈ മൂന്ന് ഭാവങ്ങളെ നമുക്ക് അഗ്നിഭാവങ്ങൾ എന്ന് പറയാം. അതായത് അഗ്നി ശുദ്ധീകരിക്കുന്നതാണ്, ഫയറാണ്. അപ്പൊ അത് ശുദ്ധീകരിക്കുന്നതായതുകൊണ്ട് നമുക്ക് ഈ മൂന്ന് ഭാവങ്ങളെ ശുദ്ധീകരണം ചെയ്യുന്ന അഗ്നിഭാവങ്ങളായിട്ട് കണക്കാക്കാം. അതുപോലെ പ്രാണായാമം ഇതിന് രണ്ടിനും ഇടയിൽ വരുന്നതാണ്. അതല്ലാതെ പ്രത്യാഹാര, ധാരണ, ദാനം, ധ്യാനം, സമാധി ഈ നാലെണ്ണം നമുക്ക് പ്രകാശഭാവങ്ങളായിട്ട് കണക്കാക്കാം. അതായത് അറിവ് നൽകുന്നതാണ് ഈ നാല് ഭാവങ്ങൾ. ഇത് രണ്ടിനെയും കൂടി യോജിപ്പിക്കുന്നതാണ് സത്യം പറഞ്ഞ പ്രാണായാമം. പ്രാണായാമം അപ്പോ നമുക്ക് അഗ്നിയുമാണ്, പ്രകാശമാണ്. അതായത് അത് ശുദ്ധീകരണവും അതോടൊപ്പം അറിവും നമുക്ക് നൽകുന്നു. ഓക്കെ, ഇതിൽ നമുക്ക് വീണ്ടും ഓരോന്നും എന്താ നോക്കാം. ഈ യമ എന്താണ്, നിയമം എന്താണ്, ആസന, പ്രാണായാമം, പ്രത്യാഹാര, ധാരണ, ധ്യാനം, സമാധി, അതിൽ ഓരോന്നും എന്താ നോക്കാം. ഈ യമത്തിനെ തന്നെ, യമം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സോഷ്യൽ ഡിസിപ്ലിനാണ്. സത്യം പറഞ്ഞാൽ നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ സമൂഹത്തിൽ നമ്മൾ പാലിക്കേണ്ട കുറച്ച് നിയമങ്ങളെ കുറിച്ചിട്ടാണ് യമത്തിൽ പറയണത്. അതിലൊരു 5 കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് അഹിംസ, സത്യം, ആസ്തേയ, ബ്രഹ്മചര്യ, അപരിഗ്രഹ എന്നതാണ്. അതായത് ആദ്യത്തേത് അഹിംസയാണ്, നോൺ വയലൻസ് നമുക്കറിയാം. സത്യം ട്രൂത്ത്ഫുൾനെസ് ആണ്. ആസ്തേയ എന്ന് പറഞ്ഞാൽ നോൺ സ്റ്റീലിംഗ് ആണ്. അതായത് നമ്മൾ അന്യൻ്റെ ഒരു മുതലും സ്റ്റീൽ ചെയ്യാനായിട്ട്, അതായത് അപഗ്രഹിക്കാനായിട്ട് പാടില്ല. അതേപോലെ ബ്രഹ്മചര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയ വിശുദ്ധിയാണ്. നമ്മളെ പഞ്ചേന്ദ്രിയങ്ങൾ നമ്മൾ നമ്മുടെ കൺട്രോളിൽ വെക്കാനുള്ള ഒരു ശ്രമമാണ് ശരിക്കും ബ്രഹ്മചര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപഗ്രഹം എന്ന് പറയുന്നത് നോൺ കവറ്റ്നെസ് അല്ലെങ്കിൽ അത്യാഗ്രഹമില്ലായ്മയൊക്കെയാണ് അപരിഗ്രഹം എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് രണ്ടാമത്തെ സെഗ്മെന്റായ നിയമം അല്ലെങ്കിൽ സെൽഫ് ഡിസിപ്ലിൻ എന്താണ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ വരുന്ന അതിലും അതേപോലെ 5 പാർട്ട് വരുന്നുണ്ട്. അത് യഥാക്രമം ശൗച്യ, സന്തോഷം, തപസ്, സ്വാധ്യായ, ഈശ്വര പ്രണിധാനം എന്നതാണ്. അതിൽ ശൗച്യ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് നമ്മൾ സെൽഫാണ്, അപ്പൊ പ്യൂരിറ്റി ആണ്. ശരീരത്തിനകത്തും പുറത്തും നമ്മൾ വളരെ ശുചിത്വത്തോടു കൂടിയിട്ട് ജീവിക്കുന്നതിനാണ് ശൗച്യ എന്ന് പറയുന്നത്. സന്തോഷം നമ്മുടെ കണ്ടന്റ്മെന്റ് ആണ്, നമ്മുടെ സംതൃപ്തി. എന്തിലും നമ്മൾ സന്തോഷം കണ്ടെത്തുക, ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും അതിൽ സന്തോഷം കണ്ടെത്തുക. മൂന്നാമത്തത് തപസ്സാണ്, ഓസ്റ്ററിറ്റി അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, എല്ലാ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കഴിവാണ് തപസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ സ്വാധ്യായ, സെൽഫ് സ്റ്റഡി, അറിവുകൾ നേടുക. എന്ത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഓരോ ദിവസമായാലും നമ്മൾ ഓരോരോ അറിവുകൾ നമ്മൾ നേടാനായിട്ടുള്ള ശ്രമം ഉണ്ടാവുക, അത് സ്വാധ്യായ എന്ന് പറയാം. അവസാനത്തെ ഈശ്വര ദാനം, അതായത് ഈശ്വരനിലേക്ക് നമ്മൾ നമ്മളെ സമർപ്പിക്കുക, നമുക്ക് ആ ഒരു ഈശ്വര വിശ്വാസം ഉണ്ടാവുക. അടുത്തത് ആസനയാണ്. അത് പോസ്റ്റേഴ്സ് പ്രാക്ടീസ്ഡ് ഇൻ യോഗ, അതാണ് ആസന എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഒരു ഡെഫിനീഷൻ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്വസനം നിയന്ത്രിച്ച് ശരീര അവയവങ്ങൾ നിയമാനുസൃതമായി ചലിപ്പിക്കുന്നതിന് ആസനങ്ങൾ എന്ന് പറയാം. അതായത് നമ്മൾ ശ്വാസം നിയന്ത്രിച്ചിട്ട് നമ്മുടെ ശരീരാവയവങ്ങൾ ഒരു പ്രത്യേക അതിന് അനുസൃതമായ രീതിയിൽ, ഒരു നിയമം അനുസരിച്ചിട്ട് അതിന് നിയമം പറഞ്ഞിട്ടുള്ള അതേ രീതിയിൽ നമ്മൾ ചലിപ്പിക്കുന്നു. ഇതിൽ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു ശാരീരിക എനർജി ഒരു പ്രത്യേക ദിശയിലേക്ക് തിരിച്ചുവിടാൻ നമ്മൾ ഇതിന് സഹായിക്കുന്നുണ്ട് ഈ ആസന ചെയ്യുന്നതിലൂടെ. അടുത്തത് ഇതിലെ നാലാമത്തെ അംഗമായ പ്രാണായാമം ആണ്. പ്രാണായാമം എന്നാൽ പ്രാണനെ ആയാമം ചെയ്യുക എന്നാണ്. അതായത് നമ്മുടെ ശ്വസനത്തെ നിയന്ത്രിക്കുക, ശ്വാസത്തിന്റെ ഗതി നിയന്ത്രിച്ച് ആരോഗ്യം പരിപാലിക്കുന്ന ഒരു പ്രക്രിയയായിട്ടാണ് പ്രാണായാമം കണക്കാക്കുന്നത്. യോഗാസനം ചെയ്തതിന് ശേഷം പ്രാണായാമം ചെയ്യേണ്ടതാണ് എന്നും പറയുന്നു. ഇതിൽ മെയിനായിട്ട് നമ്മുടെ ശ്വാസത്തെ നിയന്ത്രിക്കലാണ്. പ്രാണായാമത്തിൽ തന്നെ നമ്മൾ ശ്വാസത്തെ ഉള്ളിലോട്ട് എടുക്കുന്നതിനെ പൂരകം എന്നും ശ്വാസം പുറത്തോട്ട് വിടുന്നതിനെ രേചകമെന്നും ശ്വാസം നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതിനെ കുംഭകം എന്നും പറയും. ഈ കുംഭകം തന്നെ രണ്ട് തരത്തിലുണ്ട്. അതായത് ആഭ്യന്തര കുംഭകവും ബാഹ്യ കുംഭകവും. അതായത് ആഭ്യന്തര കുംഭകത്തിൽ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശ്വാസം ഉള്ളിലോട്ടെടുത്ത് കുറച്ച് ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു, ഉള്ളിലോട്ട് എടുത്തിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതിനെ ആഭ്യന്തര കുംഭകവും, ബാഹ്യ കുംഭകം എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തോട്ട് ശ്വാസം വിട്ടിട്ട് പിന്നെ അടുത്ത ശ്വാസം എടുക്കുന്നതിനിടയിലുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിനെ ബാഹ്യ കുംഭകം എന്നും പറയും. അതേപോലെ പ്രാണായാമം സ്ഥിരമായിട്ട് അഭ്യസിക്കുന്നതുകൊണ്ട് നമ്മുടെ ഇന്റലക്ട്, അറിവ് വർദ്ധിക്കാൻ കുറച്ച് സഹായമാകുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അടുത്തത് നമ്മുടെ അഞ്ചാമത്തെ അംഗമായ പ്രത്യാഹാര ആണ്. ഇവിടെ വിഡ്രോവൽ ഓഫ് സെൻസസ് അതാണ് ഉദ്ദേശിക്കുന്നത്. പ്രതി ആഹാര എന്നിങ്ങനെ രണ്ട് വാക്കിൽ നിന്നാണ് ശരിക്കും പ്രത്യാഹാര എന്ന വാക്ക് വന്നിട്ടുള്ളത്. ഇന്ദ്രിയങ്ങളെ മനസ്സിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിനെ പ്രത്യാഹാര എന്ന് പറയുന്നു. വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ, സാധാരണ ഭാഷയിൽ, നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, കാണേണ്ടത് മാത്രം കാണുക, കേൾക്കേണ്ടത് മാത്രം കേൾക്കുക എന്ന് പറയുന്നതിനെ വളരെ ലളിതമായിട്ട് പ്രത്യാഹാര എന്ന് പറയാം.
അടുത്തത് ആറാമത്തെ അംഗമാണ് ധാരണ. ധാരണ എന്നാൽ കോൺസെൻട്രേഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ പ്രത്യാഹാര ചെയ്യുന്നതിലൂടെ വഴി നമ്മൾ ഒരു വിഡ്രോവൽ ഓഫ് സെൻസസ് ചെയ്തിട്ട് പ്രത്യാഹാരം ചെയ്തിട്ട് നമ്മൾ വിഷയത്തിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിച്ചതിന് ശേഷം ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നതിനെ ധാരണ എന്ന് പറയുന്നത്. അതിവിടെ കോൺസെൻട്രേഷൻ ഒരു പർട്ടിക്കുലർ പോയിന്റിലോട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിൽക്കുന്നതിനാണ് ധാരണ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ഥിരമായിട്ട് പ്രാണായാമം ചെയ്യുന്നതിലൂടെ നമ്മുടെ ധാരണയും വർദ്ധിക്കും. സോ ഇതെല്ലാം ലിങ്ക്ഡ് ആണ്, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ. അപ്പോൾ ഇതിനെ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സൂത്രങ്ങളാണ്. അടുത്തത് വരുന്നതാണ് നമ്മുടെ ധ്യാനം. ഏഴാമത്തെ അംഗം ധ്യാനം അല്ലെങ്കിൽ മെഡിറ്റേഷൻ. ഇവിടെ നമ്മുടെ മനസ്സിനെ ഒന്നിലേക്ക് ഒരുപാട് സമയം കേന്ദ്രീകരിച്ച് നിർത്താൻ ശ്രമിക്കുന്നതിനെ ധ്യാനം എന്ന് പറയാം. അവിടെ നമ്മൾ ഒരു പ്രത്യേക ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കോൺസെൻട്രേറ്റ് ചെയ്തെങ്കിൽ ഇവിടെ അങ്ങനെ പ്രത്യേക ഒരു ബിന്ദുവിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ മനസ്സിനെ ഒരുപാട് സമയം ജസ്റ്റ് വാക്യൂം അങ്ങനെ പറയാം, ഒരു വാക്യത്തിലോട്ട് നമ്മൾ കൊടുത്തിട്ട് അവിടെ കോൺസെൻട്രേഷൻ ചെയ്യാൻ ശ്രമിക്കുന്നതിനെ ധ്യാനം എന്ന് പറയാം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള എട്ടാമത്തെ അല്ലെങ്കിൽ അവസാനത്തെ അംഗമാണ് സമാധി. അതായത് ബാലൻസ്ഡ് ഇന്റലക്ട്, അതായത് നമ്മുടെ തുല്യബുദ്ധി. സമാധി, സമ എന്ന് പറഞ്ഞാൽ തുല്യത, സാൻസ്ക്രിറ്റിൽ സമ എന്ന് പറഞ്ഞ തുല്യതയാണ്. അതേപോലെ ധി എന്ന് ഉദ്ദേശിക്കുന്നത് ബുദ്ധിയാണ്. സോ നമുക്കിവിടെ ആ ഒരു തുല്യ ബുദ്ധി ലഭിക്കുന്നു. അതോടുകൂടി നമ്മളൊരു പൂർണ്ണതയിലോട്ട് എത്തുന്നു എന്ന് പറയാം. അതുപോലെ നമ്മുടെ ഈ അഷ്ടാംഗ യോഗ ചെയ്യുന്നതിലൂടെ നമ്മളൊരു സെൽഫ് റിയലൈസേഷനിലോട്ട് എത്തപ്പെടും എന്നാണ് പറയുന്നത്. അതാണ് ഇതിൻ്റെ ഗുണങ്ങളും.